അസ്സലാമു അലൈക്കും മഞ്ചന്മാരെ, അമ്മ മക്കളെ. മാഷാ ഒരുപാട് ഫോണുകൾ ചെറിയ വിലക്ക് കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു തരട്ടാ. ഐഫോൺ 13 പ്രോ 256 GB വെറും 1485 ദിറംസിന്. ഐഫോൺ 13 പ്രോ 256 GB കേട്ടോ. അതേപോലെ തന്നെ ഐഫോൺ 11 120 GB ആണെങ്കിൽ വെറും 650 ദിറംസിന് ഐഫോൺ 11 120 GB കിട്ടും. വേഗം പറഞ്ഞു പോട്ടാ, ആരും സമയം ഇടങ്ങാറാക്കുന്നില്ല. iPhone 7 Plus, iPhone 7 Plus 120 GB ആണെങ്കിൽ വെറും 285 ദിറംസിന് കിട്ടും. അത് 10 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മൾ ഓണത്തിന് വക 275 ദിറംസിന് ഐഫോൺ 7 പ്ലസ് 120 GB. ചെറിയ ചെറിയ പ്രൈസ്. ഇനി അങ്ങനെ പോകണമെങ്കിൽ ഇതാ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഇവിടെ. 13 Pro Max, 13 Pro Max 256 GB വെറും 1750 ദിറംസിന്. Original piece, original piece, original condition, no body change.
S24 Ultra.
ഒരു മിനിറ്റ്, റെഡിയാ റെഡിയാ.
Samsung S24 Ultra, okay, 512 GB, 256 GB, USA, one SIM, eSIM. നല്ല പ്രൈസ് കൊടുക്കുക. 2100 ദിറംസിന് 256 GB-യും 2250 ദിറംസിന് 512 GB.
Okay.
iPhone 11 Pro 256 GB, 11 Pro 256 GB, ചെറിയ വിലക്ക് 820 ദിറംസിന് 256 GB 11.
ഇവിടെ പോയിട്ട് 14 Pro Max, 14 Pro Max 256 GB വെറും 2400 ദിറംസിന് കേട്ടോ. 14 പ്രോ 256 GB, water proof piece, ഒന്നും ചേഞ്ച് ചെയ്യാത്ത കണ്ടീഷൻ പീസ്, 90 അബോ ബാറ്ററിയുള്ള പീസ്, വെറും 2400 ദിറംസിന് 14 പ്രോ മാക്സ് കിട്ടേ. പിന്നെ അങ്ങനെ വന്നിട്ടും പോയിട്ടാണെങ്കിൽ 15 Pro, 15 Pro 256 GB വെറും 2750 ദിറംസിന്. Original piece, 90 above, 80, 80, 90 ആ റേഞ്ച് ബാറ്ററി ഉണ്ടാവും കേട്ടോ. വെറും 2750 ദിറംസ്. മാഷാ, ഒരുപാട് പീസുകളുണ്ട്. ചെറിയൊരു വിലക്ക് ഒരുപാട് മൊബൈലുകൾ. കോൺടാക്ട് ചെയ്യുക, ARS. Okay, യാ ഖൈർ.